ഇസ്ലാമിന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിജയം നൽകുന്നതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് പ്രബോധനം. പ്രബോധനം, ഇസ്ലാമിന്റെ തൗഹീദിന്റെ സന്ദേശം, സുന്നത്തിന്റെ സന്ദേശം, തൗഹീദിന്റെയും സുന്നത്തിന്റെയും സന്ദേശം മാനവ സമൂഹത്തിന്റെ കാതുകളിൽ എത്തിക്കുക എന്നത് ഇസ്ലാമിന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിജയം നൽകാനുള്ള അടിസ്ഥാനപരമായ ഒരു കാര്യമാണ്. നിങ്ങൾ നോക്കൂ, പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഫത്ഹ്, ഇന്നാ ഫതഹ്നാ ലക ഫതഹം മുബീനാ, മുഹമ്മദ് നബിയെ താങ്കൾക്ക് നാം വ്യക്തമായ ഒരു വിജയം നൽകിയിരിക്കുന്നു എന്ന ആയത്ത്. എന്താണ് അവിടെ വിജയത്തെക്കുറിച്ച് പറയപ്പെട്ടിട്ടുള്ളത്? തഫ്സീറുകൾ നമുക്ക് കാണാം. ഹുദൈബിയ സന്ധിയെക്കുറിച്ചാണ് ആ ഫത്ഹ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിച്ചത്. എന്താ ഹുദൈബിയ സന്ധിയുടെ പ്രത്യേകത? സമാധാനവും ശാന്തിയുമുള്ള ഒരു അന്തരീക്ഷം ഒരു നാട്ടിലുണ്ടായാൽ അവിടെ ഇസ്ലാമിക പ്രബോധനം നന്നായി നടക്കും. കാരണം മരണാനന്തര ജീവിതത്തിൽ നിത്യനിതാന്തമായ നരകമോ സ്വർഗമോ ആണല്ലോ പ്രിയപ്പെട്ടവരെ. ബഹുഭൂരിപക്ഷം മനുഷ്യരും അതറിയുന്നില്ല. വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ. ജീവിതം എന്താണെന്ന്, ആരാണ് സൃഷ്ടിച്ചതെന്ന്, എന്തിനാണ് ജീവിക്കുന്നതെന്ന്, ജീവിതത്തിന്റെ ലക്ഷ്യമെന്താണെന്ന്, മരണാനന്തര ജീവിതമുണ്ടോ എന്ന്, അവിടെ സ്വർഗമുണ്ടോ നരകമുണ്ടോ എന്ന്, ആരാണ് പ്രവാചകനെന്ന്, എന്താണ് വേദഗ്രന്ഥമെന്ന് അറിയാതെ, ജീവിതത്തിന്റെ ലക്ഷ്യമറിയാതെ ലക്ഷോപലക്ഷം മനുഷ്യന്മാർ നമുക്ക് ചുറ്റിലും ജീവിച്ചു കൊണ്ടിരിക്കുന്നു. അവരോട് സ്നേഹമുള്ളവർ, അവരോട് ഇഷ്ടമുള്ളവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖി മാ യുഹിബ്ബു ലിനഫ്സി. നിങ്ങൾ നിങ്ങളുടെ സഹോദരന് നിങ്ങൾക്ക് എന്താണോ ഇഷ്ടപ്പെടുന്നത് അത് സഹോദരനും ഇഷ്ടപ്പെടാത്ത കാലത്തോളം നിങ്ങൾ മുഅ്മിനുകളാവുകയില്ല. പണ്ഡിതന്മാർ ഈ ഹദീസിന്റെ ശറഹ് പറയാണ്, ഇവിടെ അഹ് സഹോദരൻ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ മാത്രല്ല. ചില ആളുകൾക്ക് അങ്ങനെയാണ്, മുസ്ലിമീങ്ങളല്ലാത്ത ആളുകളെ സഹോദരൻ എന്ന് പറയുന്ന വലിയ പാതകമായി അവതരിപ്പിച്ച് മനുഷ്യർക്കിടയിൽ തീവ്ര ചിന്തയുടെ വിത്തുകൾ പാകാൻ വേണ്ടി ശ്രമിക്കുന്ന ചില ആളുകളെ സൊസൈറ്റിയിൽ നമുക്ക് കാണാം, മുസ്ലിം മൊത്തം കാണാം. അവർക്ക് യാതൊരു ഹുജ്ജത്തുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖി, തന്റെ സഹോദരനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങൾ മുഅ്മിനാവൂല. ഇവിടെ സഹോദരൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുസ്ലിം ഉമ്മത്തിൽപ്പെട്ടവരും അല്ലാത്തവരുമാണ് എന്ന് ഒട്ടനവധി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അഥവാ ആദം നബിയുടെയും ഹവ്വാ ബീവിയുടെയും മക്കൾ എന്നുള്ള നിലക്കുള്ള ഈ സാഹോദര്യം. ഒരു ഉമ്മയുടെ ഒരു ഉപ്പയുടെ മക്കളാണ് ലോകത്തുള്ള മുഴുവൻ ആളുകളും. കറുത്തവനും വെളുത്തവനും അമേരിക്കക്കാരനും ഇന്ത്യക്കാരനും ഏത് മതത്തിൽപ്പെട്ടവനാകട്ടെ, നമ്മളൊക്കെ ഒരു പിതാവിന്റെ ഒരു ഉമ്മയുടെ മക്കളാണ്. ആ നിലക്ക് മാനവ സമൂഹത്തിന് നന്മയുടെ സന്ദേശം എത്തിക്കുക എന്നത് സത്യം ഉൾക്കൊണ്ട ആളുകളുടെ ധർമ്മമാണ്. അതുകൊണ്ടാണ് ഹുദൈബിയ സന്ധിയെ ഫത്ഹ് എന്ന് വിശേഷിപ്പിച്ചത്. എന്തുകൊണ്ടാണ്? അവിടെ ഒരു യുദ്ധം നടക്കാതെ പോയി. ചില ആളുകൾക്ക് യുദ്ധമാണ് ഇഷ്ടം, ചില ആളുകൾക്ക് വിപ്ലവമാണ് ഇഷ്ടം, ചില ആളുകൾക്ക് കലാപമാണ് ഇഷ്ടം. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇവിടെ സന്ധിയാണ് ഫത്ഹ്. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീനാ. തഫ്സീർ ഇബ്നു കസീറിൽ ആ അല്ലാമ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് ഈ ആയത്തിന്റെ തഫ്സീറിൽ പറഞ്ഞു, ഐ ബയ്യിനൻ ളാഹിറ والمراد به صلح الحديبية فإنه حصل بسببه خير جزيل وآمن الناس واجتمع بعضهم ببعض وتكلم المؤمن مع الكافر وانتشر العلم النافع والإيمان. ഹുദൈബിയ സന്ധിയെ വിജയമെന്ന് വിശേഷിപ്പിക്കാനുള്ള കാരണം മുസ്ലിമിനും അമുസ്ലിമിനും കൂടിച്ചേരാൻ സാധിച്ചു. ഇസ്ലാമിന്റെ സന്ദേശം അമുസ്ലിമിനോട് സംസാരിക്കാൻ സാധിച്ചു. അത് കേൾക്കാനുള്ള സ്വാതന്ത്ര്യം അമുസ്ലിമിനുമുണ്ടായി. കേൾക്കാൻ പോകണ്ട, കേൾക്കാൻ പോയാൽ കൊന്നുകളയും എന്ന നിയമം മാറി. ഇഷ്ടമുള്ളവന് ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുന്ന ആ വിശാലമായ സ്വാതന്ത്ര്യം നൽകുന്ന ആ സന്ധി വിജയമാണ് മുസ്ലിമും അമുസ്ലിമുകളും കൂടിച്ചേർന്നപ്പോ ദഅവത്തിനുള്ള അവസ്ഥയുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ടാണ് മഹാന്മാരായ പണ്ഡിതന്മാർ ഈ ആയത്തിന് തഫ്സീർ നൽകിയിട്ടുള്ളത്. അബ്ദുറഹ്മാൻ ഇബ്നു നാസിർ സഅദി ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന ആയത്തിന്റെ തഫ്സീറിൽ പറഞ്ഞത് വബിസബബി ദാലിക് ലമ്മാ അമിന الناس ബഅ്ദുഹും ബഅ്ളാ اتسعت دائرة الدعوة لدين الله عز وجل وصار كل مؤمن بأي محل كان من تلك الأقطار يتمكن من ذلك وأمكن الحريص على الوقوف على حقيقة الإسلام فدخل الناس في تلك المدة في دين الله أفواجا فلذلك سمى الله فتحا ووصفه بأنه فتح مبين. ഇസ്ലാമിക പ്രബോധനത്തിന്റെ ദായിറത്ത് അതിന്റെ വിശാലത വ്യാപിച്ചു. ദഅവത്തിനുള്ള സ്വാതന്ത്ര്യമുണ്ടായി, ജനങ്ങൾക്ക് കേൾക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായി, പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടായി. അതുകൊണ്ടാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞത്, ഇന്ത്യയെ പോലെയുള്ള രാജ്യത്തിലെ നിയമവ്യവസ്ഥ മുസ്ലിമീങ്ങൾക്ക് വളരെ ഖൈറാണ്. എന്തുകൊണ്ടെന്നാൽ ജനങ്ങളെ ഏകനായ അള്ളാഹുവിനോട് മാത്രമേ നിങ്ങൾ ആരാധിക്കാൻ പാടുള്ളൂ, വിഗ്രഹങ്ങളെ ആരാധിക്കരുത്, സൃഷ്ടികളെ ആരാധിക്കരുത്, സൂര്യചന്ദ്ര നക്ഷത്രാദികളെ ആരാധിക്കരുത്. സൃഷ്ടാവായ ഏകനും അദ്വിതീയനുമായ മഹാനായ റഹ്മാനായ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്നും മുഹമ്മദ് നബി അള്ളാഹുവിന്റെ റസൂലാണെന്നും പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ വേദഗ്രന്ഥമാണെന്നും അതിൽ വിശ്വസിച്ചവർക്കേ വിജയമുള്ളൂ എന്നും അതിനെ നിരാകരിക്കുന്നവർക്ക് നരകമുണ്ടു എന്നുമുള്ള പ്രവാചകന്മാർ നടത്തിയ പ്രബോധന പ്രവർത്തനങ്ങളെ ഏത് അങ്ങാടിയിലും സ്റ്റേജ് കെട്ടി വിളിച്ചു പറയാൻ സ്വാതന്ത്ര്യം നൽകുന്ന ഒരു രാജ്യത്തിലെ അവസ്ഥ അത് ഫത്ഹാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള മഹത്തായ നിഅമത്തുകളെ, അനുഗ്രഹങ്ങളെ ഉപയോഗപ്പെടുത്തേണ്ടതിന് പകരം എന്താണ് ഇവിടെ വിപ്ലവമില്ലാത്തത്, എന്താണ് ഇവിടെ ജിഹാദും ഹിജ്റയും ഒന്നും ഇല്ലാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണക്കാരാ ആളുകളുടെ മനസ്സിൽ തീവ്രവാദ ചിന്ത വളർത്തുന്നത് ഒരിക്കലും ശരിയല്ല എന്നുകൂടി സാന്ദർഭികമായി പറയട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കിയ ഈ മഹത്തായ ആദർശം, ഈ മഹത്തായ സത്യം അത് നമ്മൾ എത്തിച്ചു കൊടുക്കുക. നമ്മുടെ നാടുകളിൽ, നമ്മുടെ കേരളത്തിൽ നമ്മൾ ജീവിക്കുന്ന, നമ്മളൊക്കെ കേരളീയരാണല്ലോ. മതപ്രസ്ഥാനങ്ങളുടെ ആധിക്യം കൊണ്ടും ഓരോ പ്രസ്ഥാനങ്ങളും കടുത്ത ഹിസ്ബിയത്തിലാണ്. പക്ഷെ അറിയുക, അവരൊക്കെ നമ്മളുടെ സഹോദരങ്ങളാണ്, മുസ്ലിമീങ്ങളാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശത്തിലേക്ക് നമുക്കവരെ തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. അതിന് നമ്മൾ അങ്ങേയറ്റത്തെ ഹിക്മത്ത് പ്രയോഗിച്ചേ മതിയാകൂ.
വെറും വാശിയും വെറുപ്പും പരിഹാസവും കളിയാക്കലും ഒരു പക്ഷേ അകലം കൂട്ടുകയേ ഉള്ളൂ എന്ന് തിരിച്ചറിയുക. അങ്ങനെ അകലം കൂട്ടലല്ല നമ്മളുടെ ഉദ്ദേശം. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലിഅഖീ മാ യുഹിബ്ബു ലിനഫ്സിഹി. ഞാൻ മനസ്സിലാക്കിയ ഈ ആദർശം, ഈ നന്മ, ഈ പുണ്യം എന്റെ ഉമ്മ, എന്റെ ഉപ്പ, എന്റെ ജ്യേഷ്ഠൻ, എന്റെ അനുജൻ, എന്റെ അയൽവാസി, എന്റെ സുഹൃത്ത്, എന്റെ നേതാവ്, എന്റെ അനുയായി അറിഞ്ഞിരുന്നെങ്കിൽ എന്ന ഉത്കടമായ ആഗ്രഹത്തിൽ നിന്നുണ്ടാകുന്ന ദഅവത്തിനെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മാറ്റമുണ്ടാക്കാൻ കഴിയും. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന്റെ വക്താക്കളാണ് എന്നുള്ള നിലക്ക് ഒരു പക്ഷേ സമൂഹത്തെ നമ്മൾ സമീപിക്കുമ്പോൾ നമ്മളുടെ എതിരായി നിൽക്കുന്ന ആളുകളൊക്കെ കഠിനമായ ശത്രുക്കളാണ് എന്നുള്ള നിലക്ക് ഒരു യഥാർത്ഥ ഇസ്ലാമിക പ്രബോധകന് പാടില്ലാത്ത വാക്കുകളും പ്രവൃത്തികളും ശൈലികളും നമ്മൾ സ്വീകരിക്കുമ്പോൾ അവിടെ ദഅവത്തിന് ഗുണകരമായ മാറ്റങ്ങളല്ല ഉണ്ടാവുക എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മ. തത്വജ്ഞാനത്തിലൂടെ, ഹിക്മത്തിലൂടെ, ബസീറത്തോടുകൂടി, ഉൾക്കാഴ്ചയോടുകൂടി, ഗുണം എവിടെയാണ് ഉണ്ടാവുക എന്ന തിരിച്ചറിവോടുകൂടി ദഅവത്ത് നടത്തൂ. എങ്ങനെ അകറ്റാമെന്നല്ല, എങ്ങനെ അടുപ്പിക്കാമെന്ന് ചിന്തിക്കൂ. എങ്ങനെ വെറുപ്പിക്കാമെന്നല്ല, എങ്ങനെ ഇഷ്ടപ്പെടുത്താമെന്ന് ചിന്തിക്കൂ. ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മ വൽ മൗഇളത്തിൽ ഹസന. നല്ല ഉപദേശങ്ങൾ നമ്മളുടെ കുടുംബക്കാർ, അവരോട് കുടുംബക്കാരായി തന്നെ സംസാരിക്കുക. അവരോട് കുടുംബക്കാരായി തന്നെ സംസാരിക്കുക. ഉപ്പയോട് ഉപ്പ എന്നുള്ള നിലക്ക്, മക്കളോട് മക്കൾ എന്നുള്ള നിലക്ക്, സഹോദരനോട് സഹോദരൻ എന്നുള്ള നിലക്ക്, അയൽവാസിയോട് അയൽവാസി എന്നുള്ള നിലക്ക്, കുടുംബക്കാരോട് കുടുംബക്കാരെന്നുള്ള നിലക്ക് നമുക്ക് സംസാരിച്ചൂടെ? ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇളത്തിൽ ഹസന. നല്ല ഉപദേശങ്ങൾ, നല്ല വാക്കുകൾ, നല്ല പ്രവൃത്തികൾ, ബസീറത്തോടു കൂടിയുള്ള ദഅവത്ത്. എന്നിട്ടും ചിലർ അവരുടേതായ ന്യായങ്ങൾ ഉദ്ധരിക്കുന്നുണ്ടെങ്കിലോ, വജാദിൽഹും ബില്ലതി ഹിയ അഹ്സൻ. നല്ല നിലക്ക് സംവദിക്കുക, പ്രമാണങ്ങൾ ഉദ്ധരിച്ച് സംവദിക്കുക, നല്ല വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടും നല്ല പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടും ഹൃദയത്തിൽ തട്ടുന്ന വാക്കുകൾ പറഞ്ഞുകൊണ്ട് ദഅവത്തിന് നമ്മൾ തയ്യാറായാൽ അതിൽ വലിയ മാറ്റമുണ്ടാകും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള മഹത്തായ ഈ നന്മയെ ജനങ്ങളുടെ കാതുകളിൽ എത്തിക്കുക. അതിനുവേണ്ടി നമ്മൾ നടത്തുന്ന ഇതേപോലെയുള്ള പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുക, അറിവ് നേടുക. അറിവാണ് ആയുധം, അതാണ് സുൽത്താൻ. ആ സുൽത്താൻ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചുകൊണ്ടും നല്ല ഒരു നാളെയെ പ്രതീക്ഷിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നല്ല നന്മയുടെ കൂട്ടായ്മയുമായി നമ്മൾ ബന്ധപ്പെടുകയും ദഅവാ പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് പോവുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.